ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് തൊടുക്കാവുന്ന മിസൈൽ ഇസ്രയേലിന്റെ റാംപേജ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി അനുസരിച്ച് ഇന്ത്യ റാംപേജ് മിസൈൽ നിർമ്മിക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ കൂടുതൽ റാംപേജുകൾ ഇസ്രയേലിൽ നിന്നും വാങ്ങാനും ഇന്ത്യ തയ്യാറെടുക്കുന്നു. എന്താണ് പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തിയ ഇസ്രയേലിന്റെ റാംപേജ് മിസൈലുകൾ? ഇക്കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് വേണ്ടി ഫലപ്രദമായ ആക്രമണം നടത്തിയ മിസൈലാണ് റാംപേജ് മിസൈലുകൾ. ഇസ്രയേലിൽ നിന്നും ഇന്ത്യ വാങ്ങിയ ഈ മിസൈൽ പാകിസ്ഥാന്റെ പല കേന്ദ്രങ്ങളിലും സർവനാശം വിതച്ചതോടെ പാകിസ്ഥാൻ സൈന്യത്തിന് പേടി സ്വപ്നമായി മാറി. Sukhoi thirty M K one യുദ്ധവിമാനത്തിൽ ഘടിപ്പിച്ച റാംപേജ് മിസൈലുകളാണ് പാകിസ്ഥാന്റെ ചില കേന്ദ്രങ്ങളിൽ ശക്തമായ സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയത്. ദീർഘദൂരത്തിലുള്ള ശത്രു കേന്ദ്രങ്ങളിൽ നാശം വിതയ്ക്കാനുള്ള ആയുധങ്ങൾ സ്വരുക്കൂട്ടുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യൻ വ്യോമസേന റാംപേജ് മിസൈൽ കൂടുതലായി വാങ്ങാൻ ഒരുങ്ങുന്നത്. എതിരാളിയുടെ വ്യോമാക്രമണ സംവിധാനങ്ങളുടെ കണ്ണുവെട്ടിക്കുമ്പോൾ തന്നെ ശത്രു കേന്ദ്രങ്ങളിൽ കടന്നുകയറി ആഴത്തിൽ നാശം വിതയ്ക്കാൻ റാംപേജിന് പ്രത്യേകം കഴിവുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ ഉപയോഗിച്ച ചൈനയുടെ എച്ച് ക്യു നയൻ എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഭേദിച്ചാണ് റാംപേജ് മിസൈൽ പാകിസ്ഥാന്റെ ചില കേന്ദ്രങ്ങളിൽ നാശം വിതച്ചത്. Rampage missile make in India പദ്ധതി അനുസരിച്ച് ഇന്ത്യയിൽ നിർമ്മിക്കാനും ശ്രമിക്കുകയാണ്. ആകാശത്ത് നിന്നും ഭൂമിയിലേക്ക് തൊടുക്കാവുന്ന മിസൈൽ, അതാണ് ഇസ്രയേലിലെ റാംപേജ് എന്ന മിസൈൽ. ഇന്ത്യയുടെ സുഖോയ് എം കെ വണ്ണിന് മേൽ ഈ റാംപേജ് മിസൈൽ ഘടിപ്പിക്കാൻ സാധിക്കും. ഇന്ത്യയുടെ മറ്റു യുദ്ധവിമാനമായ ജാങ്ക്വാറിലും റാംപേജ് മിസൈൽ ഘടിപ്പിച്ചിരുന്നു. പാകിസ്ഥാന്റെ റഡാർ സംവിധാനങ്ങളെ തകർക്കുന്നതിന് നിർണായക പങ്കാണ് ഈ മിസൈലുകൾ വഹിച്ചത്. High speed long drag mark two മിസൈലാണിത്. ശത്രുവിന്റെ ലക്ഷ്യസ്ഥാനത്ത് റാംപേജ് മിസൈൽ നൽകുന്ന ആഘാതം ചെറുതല്ല. ശബ്ദത്തിന്റെ വേഗതയിൽ കുതിക്കാനുള്ള കഴിവുണ്ട്. സെക്കൻഡിൽ മുന്നൂറ്റി അൻപത് മീറ്റർ മുതൽ അഞ്ഞൂറ് മീറ്റർ വരെയാണ് ഇതിന്റെ ആഘാതശേഷി. മുന്നോട്ട് വേഗതയിൽ കുതിക്കുമ്പോൾ വായുവിന്റെ തടസ്സം ഉണ്ടാകുന്നത് തടയുന്ന രീതിയിലുള്ള ഡിസൈനാണ് റാംപേജ് മിസൈലിന്റേത്. ഇതിന്റെ മുഖ്യ ശരീരഭാഗത്ത് ഘടിപ്പിച്ചിട്ടുള്ള ചിറക് റാംപേജിന് വായുവിലൂടെ തടസ്സമില്ലാതെ കുതിക്കാൻ സഹായിക്കുന്നു. റാംപേജ് മിസൈലിനെ മാർക്ക് ടു എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നേരത്തെയുള്ള ഒരു മിസൈലിന്റെ പുതിയ പതിപ്പാണ് ഇത്. കൂടുതൽ റാംപേജ് മിസൈലുകൾ ഇസ്രയേലിൽ നിന്ന് വാങ്ങാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. ഇതിനുള്ള ഉത്തരവ് അന്തിമഘട്ടത്തിലാണെന്നും വൈകാതെ പ്രഖ്യാപനമുണ്ടാകുമെന്നും അറിയുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലത്താണ് ആദ്യമായി ഇസ്രയേലിൽ നിന്നും ഇന്ത്യ റാംപേജ് മിസൈൽ സ്വന്തമാക്കിയത്. യുദ്ധവിമാനങ്ങളിൽ നിന്ന് നിക്ഷേപിക്കാവുന്ന ലോങ് റേഞ്ച് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് റാംപേജ്. പത്ത് കിലോഗ്രാം ഭാരമുള്ള പോർമുനയാണ് ഇവയ്ക്ക് വഹിക്കാൻ സാധിക്കുക. ശബ്ദത്തേക്കാൾ ഒന്ന് ദശാംശം അഞ്ച് മടങ്ങിലധികമാണ് ഇവയുടെ വേഗം. പരമാവധി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് പ്രഹര പരിധി. പാകിസ്ഥാനിലെ സുക്കൂർ വ്യോമതാവളം ആക്രമിക്കാൻ വ്യോമസേന ഈ മിസൈൽ ഉപയോഗിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഡ്രോൺ കേന്ദ്രം തകർന്നത് ഈ മിസൈൽ ആക്രമണത്തിലാണ്. ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ തന്നെ ഈ മിസൈലുകളും നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റം ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. ഇതുവഴി ഉൽപാദന ചിലവ് കുറയ്ക്കാൻ സാധിക്കും. പരിപാലനത്തിൽ ഇന്ത്യക്ക് പൂർണ്ണ നിയന്ത്രണവും ലഭിക്കും. ആയുധ വ്യാപാരത്തിനുള്ള ചർച്ചകളുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ മിസൈലുകൾ വാങ്ങാൻ വ്യോമസേന നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. News desk Karma News.